ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുട്ടി ഇരിക്കുവാണ് കേട്ടോ. അതുട്ടിക്ക് ഒരു ദിവസം ഇരുത്തിയിരിക്കും, പിന്നെ ഇരിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പൊ ഞാനിങ്ങനെ അതുട്ടി ഇങ്ങനെ ഇരുത്തുമായിരുന്നു. ഗുസ്തി കണ്ടില്ല എല്ലാവരും? ഗുസ്തി കണ്ടില്ല? എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇരുത്തുന്നില്ലേ ഇരുത്തുന്നില്ലേ എന്ന്. പക്ഷെ ഇരുത്തുമ്പോഴുള്ള ഗുസ്തി ഉണ്ട് എല്ലാവരും. ഭയങ്കര ഗുസ്തിയാണ് കേട്ടോ. ആ ഗുസ്തി ഭയങ്കര. ആ എല്ലാരും എന്തെടുക്കുവാന്ന് ചോദിച്ചേ? എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുവാണ്. കുറച്ച് നേരമേ അതുട്ടിനൊന്ന് ഇരുത്തിയതാണ് കേട്ടോ. ഇങ്ങനെ ഇരുന്നും പഠിക്കണല്ലോ, ഇരുന്നും പഠിക്കണല്ലോ. ആ ഇരിക്കാതിരിക്കാൻ പറ്റുമോ? സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോയാ പിന്നെ നിലത്തിരിക്കാൻ പറ്റുമോ? ആ ആ എന്നോട് വർത്താനാണ് കേട്ടോ അതുകൂട്ടി, ഭയങ്കര വർത്താനാണ് കണ്ടോ. കുറച്ച് ആദ്യമൊക്കെ ഒന്ന് പിടിച്ചിരുത്തുന്നതിന്റെ പാടേ ഉള്ളൂ. അത് കഴിഞ്ഞ പിന്നെ അതുകൂട്ടിനെ കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആളിങ്ങോട്ടാ നോക്കുന്നേ, ടി വിയിലേക്കാണ് നോക്കുന്നത്. ടി വി ഇല്ല. ടി വി വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റുമോ? സീരിയല് രാത്രിയിലാണ്. സീരിയല് കാണുന്നൊരു കൊച്ചാണ്. സീരിയല് രാത്രിയിലാ. ആ സീരിയല് രാത്രിയില്, സീരിയല് രാത്രിയില്. മാളു ഒന്ന് റിമോട്ട് എടുത്ത് കൊടുക്കണേ. ഞാൻ പറഞ്ഞു മാളുവിനോട് റിമോട്ട് എടുത്ത് തരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളവിടെ ഇരിക്കൂട്, ഇത് റിമോട്ട് എടുത്ത് തരൂ കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ആദൂട്ടി ഇരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദൂട്ടി ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ആദൂട്ടിനെ ഇരുന്ന് ഒന്ന് എണീപ്പിക്കുമ്പോഴത്തേക്കും എൻ്റെ നടു മൊത്തം പോകും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാനിങ്ങനെ ഇരിക്കും. ആ ഇങ്ങനെ ഞാൻ ഇരുത്തും, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇരുത്തിയേ പറ്റുള്ളൂ. അമ്മേനോടാണ് വർത്താനം കേട്ടോ. ഇതുണ്ടോ, അമ്മേനോടാണ് തിരിഞ്ഞാണ് വർത്താനം. അവിടെ മരുന്നൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇന്ന് ഭയങ്കര മഴയാണ് കേട്ടോ. മഴയായതുകൊണ്ട് ഒത്തിരി അങ്ങ് കുളിപ്പിച്ചിട്ടൊന്നുമില്ല. ഇന്ന് കുളിപ്പിച്ച് സുന്ദരനൊന്നും ആക്കിയിട്ടില്ല. മഴയത്തെങ്ങാനും കുളിപ്പിക്കാൻ. അയ്യോ ആടുമൊക്കെ ചെയ്യുവോ? ഇത് ആടുമൊക്കെ ചെയ്യുവോ? കണ്ടോ കണ്ടോ ഗുസ്തി കണ്ടോ? എന്നാലും ഞാൻ ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുത്തും കേട്ടോ. മിക്കപ്പോഴും ഇങ്ങനെ പിടിച്ച് ഒരു മണിക്കൂറൊക്കെ ഇരുത്തും. പല പ്രാവശ്യമൊക്കെ ഇരുന്ന് കഴിയുമ്പോഴല്ലേ ഒരു പ്രാവശ്യമൊക്കെ ശരിയാകുള്ളൂ. അതുകൊണ്ട് കുറേ നേരം ഇരുത്തുവേ. ഉമ്മി ഇപ്പൊ എന്നെ തട്ടിയിടും, എല്ലാവരും കളിയാക്കും. ഇങ്ങനെയുള്ളൊരു കൊച്ചിനെ എല്ലാരും കളിയാക്കും. ഇരിക്കാത്ത കൊച്ചിനെ എല്ലാരും കളിയാക്കണേ. ആ ഇവിടം വരെ എത്തിയില്ല അതുട്ടി, ഇത്രം വരെ എത്തിയില്ല എന്നാട്ടോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആദ്യമേ ആദുട്ടി കയറിയിരിക്കേ. ആദ്യമേ ആദുട്ടി ഒന്നുമില്ലായിരുന്നു. അവിടുന്ന് ആദുട്ടി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. ദേ പോന്നു, ആ ദേ കൊച്ചു പോന്നു, പോന്നു കണ്ടോ, പോന്നുണ്ടോ? കുത്തക്കേട് കണ്ടോ, കുത്തക്കേട്. പ്ലേ ഈ കള്ളച്ചെറുക്കനെ ഒന്ന് കയറ്റി ഇരുത്തട്ടെ.
ഇത് ചിരിക്കുന്നത് മനസ്സിലായോ? അവനെ അങ്ങനെ പിടിച്ചിരുത്തിയേനെ ചിരിക്കുന്നത്. പിന്നെ പുറത്ത് കാറ്റ് വീശുന്നുണ്ട്. ഭയങ്കര കാറ്റും മഴയൊക്കെയാണ് ഇവിടെ. ഇവിടെ ഭയങ്കര കാറ്റും മഴയാ. ആദുട്ടിയേ, ആദുട്ടിക്ക് എല്ലാത്തിനും ഇച്ചിരി പിപ്പിരി കൂടുതലാട്ടോ. എല്ലാ കാര്യത്തിനും അതെ, ഇച്ചിരി പിപ്പിരി കൂടുതലാ. ചേട്ടൻ്റെ പോലെ തന്നെയാ, ചേട്ടനെ പോലെ പിപ്പിരിയാ. അതൊരു മര്യാദയ്ക്ക് ഇരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആദുട്ടീനെ ഇരുത്തുന്നേ ഇത്രയും എത്ര ബുദ്ധിമുട്ടിയിട്ടാണേലും ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തും കേട്ടോ. ആദുട്ടിനെ നടത്തിയിട്ടേ ഞാൻ നിൽക്കുള്ളൂ. ആ, ഞങ്ങളുടെ കൂടെ എല്ലാവരും നിങ്ങളെല്ലാവരും ഉണ്ടാവൂലേ? എല്ലാവരും ചോദിക്കുന്നുണ്ട് കിതയ്ക്കുന്നുണ്ടോ കിതയ്ക്കുന്നുണ്ടോന്ന്. എനിക്ക് ഒരുപാട് ഫുഡ് കഴിച്ചിട്ടൊന്നും അല്ല കേട്ടോ വണ്ണം വെക്കുന്നത്. എന്താണെന്നറിയത്തില്ല. ഡെലിവറി സമയത്ത് ഒരുപാട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു, അതുകൊണ്ടാണോ എന്നറിയത്തില്ല വണ്ണം ഭയങ്കരമായിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഡോക്ടറെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണം കേട്ടോ. 10 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഇവിടെ മടുത്തു കേട്ടോ. ഞാനിങ്ങനെ ഒരു മണിക്കൂർ നമ്മൾ ആദൂട്ടീനെ ഇരുത്തു കേട്ടോ. ഒറ്റ മണിക്കൂർ ഇരുത്തിയിട്ടേ ഞാൻ മാറുള്ളൂ. ഇന്നിപ്പോൾ തെറാപ്പി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണല്ലോ. തെറാപ്പി ഇല്ലാത്ത ദിവസം വെറുതെ ഇരിക്കാൻ പാടില്ലല്ലോ. വെറുതെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ബ്രെയിൻ പിന്നെ വെറുതെ ഉള്ളത് പഠിച്ചെടുക്കും, പിന്നെ അത് അനങ്ങത്തില്ല. ആ, അതുകൊണ്ട് വെറുതെ ഒന്നും ഇരുത്തിയല്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തോണ്ടിരിക്കും കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്നല്ലേ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ എന്നെക്കൊണ്ട് വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മൊത്തം ഞാൻ അതുട്ടിക്ക് ചെയ്യും കേട്ടോ. ആ, പിന്നെ ചേച്ചിപ്പെണ്ണും ചേട്ടനും കേക്കിൻ്റെ പുറകെ പോയിട്ടുണ്ട്. കേക്കിൻ്റെ പുറകെ പോയിട്ടുണ്ട്. പിന്നെ ഒരു ഡോളുണ്ട് പെരക്കകത്ത്. ഡോള് അമ്മ പോയി. ഇതെന്നതാ ഇത്? ഇതെന്നതാ ഇത്? ഇതെന്നതാ? നിലത്ത് വീഴരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിലത്ത് ഞാൻ വീഴരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ഇരുത്ത്. കഴുത്തിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. നേരെ വെക്കാനും അറിയാം ആദൂട്ടിക്ക്, അല്ലാതെ വെക്കാനും അറിയാം. ഞാൻ വിചാരിച്ചു വേറെ കസേര ഇരുത്താന്ന് വിചാരിച്ചു. അപ്പൊ തോന്നി വേണ്ട, ആ കസേര ആദൂട്ടിക്ക് അത്ര ഇതായി തോന്നില്ല. പക്ഷെ ഇതിങ്ങനെ കറങ്ങുന്നോണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കറക്ക് കസേര, ഇതിങ്ങനെ ആടെ കറക്കട്ടെ അമ്മ. ഞങ്ങളെ കുറ്റം പറയുന്നവരും എല്ലാം ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഓരോന്ന് ഓരോ കമൻറ്റ് ബാഡ് കമൻറ്റ് എഴുതിയിടുന്നവരൊക്കെ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാരെയൊക്കെ ഒന്ന് വിഷമമൊക്കെ ഒന്ന് അറിയണം. ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. ഇത്രയും വരെ എത്തിച്ച ദൈവം ബാക്കിയും കൂടി എത്തിച്ചോളൂ. അതുകൊണ്ട് ഞങ്ങൾ സന്തോഷമാണ്. അതെ, ഇതൊക്കെ സംഭവിച്ചില്ലേ, ബാക്കിയും കൂടി സംഭവിച്ചു. പിന്നെന്താ ബാക്കിയും കൂടി സംഭവിച്ചാല്? അത് എല്ലാവരും കയറൊക്കെ കെട്ടിക്കൊടുത്താട്ടെ ഇരുത്തുന്നത് മക്കളെ. പക്ഷേ എനിക്ക് കയറ് കെട്ടിക്കൊടുക്കാനൊന്നും താല്പര്യമില്ല, ഇഷ്ടമല്ല എനിക്ക്. കെട്ടി വെച്ചങ്ങനെ ഇരുത്തുന്നതിനോടൊന്നും എനിക്കൊരു താല്പര്യമില്ല. ഗതികേട് കൊണ്ടായിരിക്കും, പക്ഷെ താല്പര്യമില്ല കേട്ടോ. പിന്നെ വല്ലാത്തൊരവസ്ഥ വന്നാൽ ചെയ്യാതിരിക്കാനും പറ്റിയല്ല. ഞാൻ മടുത്ത് ശരിക്കും കുറച്ച് നേരം ഇരുത്തിയപ്പോഴത്തേക്കും. അപ്പോൾ ഒരു മണിക്കൂറാകുമ്പോഴത്തേ എൻ്റെ അവസ്ഥ എന്താവും എന്താവും വല്ലതും അറിയാവോ? മര്യാദയ്ക്ക് ഇരുന്ന് ഉപയോഗിക്ക്.
അതുകൊണ്ട് കുറേ കുറേ വർത്താനം പറയാൻ തുടങ്ങി. ഇന്നലെ എന്നോട് ഉമ്മ ചോദിച്ചു, ഇന്നലെ എന്നോട് ഉമ്മ ചോദിച്ചു വാങ്ങി. ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാനൊരു ഉമ്മ അങ്ങ് കൊടുത്തു, ഒരു ഉമ്മ അങ്ങ് കൊടുത്തു അല്ലേ? ഉമ്മ എവിടെ ഉമ്മ എവിടെ തന്നമ്മ? അങ്ങനെ ഉമ്മ തന്നമ്മ. വർത്താനമൊക്കെ അത്യാവശ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുത്തുന്നതിനുള്ള ഒരു ഒച്ചപ്പാടേ. മര്യാദയ്ക്ക് ഇരിക്കാനൊക്കെ അറിയാം, മര്യാദയ്ക്ക് നല്ല മെനക്ക് ഇരിക്കാൻ അറിയാം, നന്നായിട്ട് സുന്ദരനായിട്ട് ഇരിക്കാൻ അറിയാം. പക്ഷെ കുന്തരം വേണ്ടാന്ന് വെച്ചിട്ടാ കുന്തരൻ. ആ ആ മാളു മാളു കണ്ടോടി കൊച്ചിരിക്കുന്നേ? അവള് കണ്ടില്ലേ മാളു? അവള് കണ്ടില്ലേ? മാളു കണ്ടോന്ന് വെച്ചപ്പോ എന്ന്. അയ്യോ അവള് കണ്ടില്ലേ എന്റെ മോനെ? അവള് കണ്ടില്ലേ എന്റെ മോനെ? അവള് കണ്ടില്ലേ? അയ്യോ അവള് കണ്ടില്ലേ എന്റെ മോനെ? എന്നെ കണ്ടില്ലേടി അവള്? അവള് കണ്ടില്ല എന്റെ മോനെ ഇരിക്കുന്നേ? കഥ കൂട്ടിയിട്ട് നീ എന്റെ മോനെ ഇരിക്കുന്നത് കണ്ടില്ലെന്ന് ചോദിച്ചപ്പോ ഇല്ലെന്ന്.
എനിക്കൊന്നും കാണണ്ട, എനിക്കൊന്നും കാണണ്ട.
എനിക്ക് കാണണം. ചേച്ചിയല്ലേ ഞങ്ങളുടെ ഒരു ചേച്ചിയല്ലേ? ആ കഥ കൂട്ടിയിട്ട് ഭയങ്കരമായിട്ട് അടയ്ക്കുന്നത്. ഞങ്ങളുടെ ഒരു ചേച്ചിയല്ലേ, പിന്നെ നിനച്ച് കാണണ്ടേടി?
ഓളതിനെന്താ
കേറ്റി ഇരുത്തട്ടെ കേട്ടോ. പറഞ്ഞെന്താണെന്നറിയാവോ? മാളു ഇവിടുന്ന് മാറിയുന്നത് മാളുവിനെ കണ്ടാൽ അവന് ഇച്ചിരി പിപ്പിരി കൂടുതലാന്ന്. ഇനിയിപ്പം അമ്മേനെ കണ്ട പിപ്പിരി ഇല്ല, ചേച്ചീനെ കണ്ടാലാണോ പിപ്പിരി? ആണോ? മാളു വന്നാലേ കൊച്ചിന് ഐസ്ക്രീം മേടിച്ചിട്ട് വരണേ.
ആ ആ മേടിക്കാൻ പോവാ.
ഇത് കറങ്ങുന്ന കസേരയാ മാളു. അയ്യോ ദേ ഇത് കണ്ടോ, ഇത് കറങ്ങുന്ന കസേരയാ മാളു. കണ്ടോ? അയ്യോ ഇത് കറങ്ങുന്നു കൊച്ചിന്. അവ്വാ കാറ്റ്, അയ്യോ എന്തോരു കാറ്റാ, എന്തോരു കാറ്റാ. സാധാരണ എല്ലാ പിള്ളേരും ഇങ്ങനെ ഇരുത്തിയായിരിക്കും, പക്ഷെ അവർക്ക് മൂവ്മെന്റ് കുറവായിരിക്കും കേട്ടോ. അതുട്ടിക്ക് മൂവ്മെന്റ് ഉണ്ട്, അതുകൊണ്ട് മൂവ്മെന്റ് ആദുട്ടിക്ക് അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു എന്നെ കാണിക്കുന്നത് അമ്മ എന്നെ രക്ഷിക്കും അമ്മ എന്നാണ് പറയുന്നത്. അയ്യോ എന്നെ രക്ഷിക്കണേ ഈ അമ്മ എന്നെ കാണിക്കുന്നത്. ആദുട്ടിക്ക് മൂവ്മെന്റ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം വേറെ കാലും കൈക്കും വളവോ ഒന്നുമില്ല. അതുകൊണ്ട് ആദൂട്ടിക്ക് ഇതുണ്ടോ, ആദൂട്ടി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആദൂട്ടിക്ക് കാലിനും കൈക്കൊന്നും വളവൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആദൂട്ടി ഇങ്ങനെ ഇരിക്കാൻ ഇച്ചിരി സമയം എടുക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ ചെയ്ത് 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 ശീലമായിട്ട് വരണം. ആദൂട്ടി എത്ര കളിച്ചാലും എത്ര കരഞ്ഞാലും ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചെയ്യും, ഞാൻ വിടിയല്ല കേട്ടോ. കാരണം അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മൊത്തം ഇപ്പം ചെയ്തു കൊടുത്തിട്ടേ കാര്യമുള്ളൂ. എക്സസൈസിൻ്റെ കാര്യത്തിൽ മാത്രം ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അത് ആദൂട്ടിക്ക് അറിയാം, എക്സസൈസിൻ്റെ കാര്യത്തിലില്ല, ഫുഡിൻ്റെ കാര്യത്തിലില്ല. അത് അമ്മയ്ക്ക് ഒരു കോംപ്രമൈസും ഇല്ലെന്ന് കുഞ്ഞിനറിയാം.
അപ്പൊ നമ്മൾ തെറാപ്പി ഇല്ലാത്ത ദിവസം വീട്ടിലെ തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മക്കളുടെ തെറാപ്പിസ്റ്റ് അമ്മമാര് തന്നെയാണ് കേട്ടോ. ആ പോയി കണ്ടോ, കൊണ്ടിടുന്നുണ്ടോ കഴുത്ത് കൊണ്ട് കഴുത്തില്ല. അപ്പുറം ബൗ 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 എന്ന് പറയുന്നു. ബൗ ബൗ. ആ മാള് മാറിയതാട്ടോ. മാള് എപ്പോഴും ഇരുത്തിയിട്ടുണ്ടെങ്കിലും മാറും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാള് അവിടുന്ന് മാറി വിടുന്നേ ഇങ്ങോട്ട് ഉരുട്ടാ. എന്നാലേ മാള് മാറുന്നേ. ഇവനെ മാള് മാറിയില്ലെങ്കിൽ മാളുവിനോട് കളി ഇച്ചിരി കൂടുതലാണേ. അതുകൊണ്ടാ മാള് മാറിയത്. ആ ഇവിടെയൊക്കെ വരെ എത്തിച്ച ദൈവത്തിന് ബാക്കിയും കൂടി എത്തിക്കാൻ അറിയാന്നേ. വർത്താനം വരെ കാര്യങ്ങൾ എത്തിയില്ലേ? വർത്താനം വരെ എത്തിയത് ദൈവത്തിന് പിന്നെ നടത്താനും കൂടി അറിയത്തില്ലേ? ദൈവം അറിയാതെ എന്തെങ്കിലും നടക്കുവോ? ഒന്നും നടക്കത്തില്ല. ആ ദൈവം അറിയാതെ എന്തെങ്കിലും നടക്കുവോ? ഒന്നും നടക്കത്തില്ല. അതാ പറഞ്ഞത്, ദൈവം അറിയാതെ എന്തെങ്കിലും നടക്കുവോ? ശരിയാണ് കേട്ടോ. ദേ പൗഡറൊക്കെ ഇരിപ്പുണ്ട്. ദൈവം അറിയാതെ ഇവിടെ ഒന്നും നടക്കത്തില്ല. ഇവിടെ എല്ലാം ദൈവം പറഞ്ഞിട്ടേ നടക്കത്തുള്ളൂ. ആ അവൻ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത് എനിക്ക് പേടിയാണ് കേട്ടോ. നിലത്തേക്ക് എങ്ങാനും വീണു പോയാലെന്നുള്ളൊരു ഭയം എന്നെയുണ്ട്. ഭയം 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 ഭയം. അയ്യോ ഇതാരാണ്? അതെന്തോ അവിടെ തള്ളി മറിഞ്ഞു വീണ അടുക്കളയില്. പൂച്ച കയറിയാ? പൂച്ച പൂച്ച കയറിയാ? മീൻ വരും കേട്ടോ. ഇപ്പൊ മീൻ വരുമ്പോ ഞാനും കുട്ടിയും കൂടി വാങ്ങാൻ പോകും. ആദുട്ടിയും കൂടി മീനും കൂടി വാങ്ങാൻ പോകും. അമ്മയും കൊച്ചും കൂടി മീൻ വാങ്ങാൻ പോകും. അയ്യോ അമ്മയും കൊച്ചും കൂടി മീനൊക്കെ വാങ്ങാൻ പോയി. അയ്യോ നേരെ ഇരിക്കുന്നു. സീരിയൽ വെച്ചെന്നാ TV വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സീരിയലിന്റെ ഒച്ച കേൾക്കൂലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ TV വെക്കാത്തത്. അതാണ് TV വെക്കാത്തത് കേട്ടാ. അപ്പുറത്ത് പുറത്തുകൂടി മക്കളെ കുറേ മക്കളുണ്ട്. സ്കൂള് അടച്ച് ഇത് അവധിയല്ലേ, മക്കൾ സൈക്കിൾ ഉണ്ടെന്ന് ഒച്ച കേട്ടിട്ട് ആദൂട്ടി ഇറങ്ങി പോരുവാണ് കേട്ടോ. അപ്പളേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് ഈ കള്ളച്ചെറുക്കനെ ഇരുത്തുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. ആദൂട്ടിനെ ഇരുത്തുന്ന കള്ള വീഡിയോ ആയിരുന്നു. കള്ളത്തെടുക്കനെ ഇരുത്തുന്ന വീഡിയോ ആയിരുന്നു. ആദൂട്ടി തട്ടിപ്പൊക്കെ ആണേലും കുറച്ച് നേരമൊക്കെ ഇരുന്നെന്ന് വിചാരിക്കുന്നു. ഇച്ചിരി തട്ടിപ്പും കള്ളത്തരമൊക്കെ ഉണ്ട്. അമ്മേനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണെന്നേ, ഇരിച്ചാലൊന്നും പറ്റത്തില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ? ആദൂട്ടി ഇരുന്നൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പിന്നെ ഇത് ഇവിടം വരെ എത്തിച്ച ദൈവത്തിനോട് എല്ലാവരും കൂടി പ്രാർത്ഥിക്കണം, ആദൂട്ടിനെ നടത്തിയും കൂടി തരാൻ കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയാകുമ്പോൾ ദൈവം കേൾക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മയും ആദൂട്ടിയും വരുന്നതായിരിക്കും. Tata, bye bye. ഉമ്മ തരാൻ പറ്റിയല്ല, ഉമ്മ തന്നെ നിലത്ത് പോകും.